Hi dear students, N I O S രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിലെ പബ്ലിക് എക്സാമിനേഷൻ ഒക്കെ എഴുതി റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും അല്ലേ? അപ്പം മുമ്പൊരു വീഡിയോയിൽ മിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ N I O S public examination കഴിഞ്ഞു, ജൂൺ ജൂലൈയിൽ റിസൾട്ട് വരും, റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ പോസ്റ്റൽ അഡ്രസ്സിലേക്ക് എത്തുമായിരിക്കും എന്നുള്ളത്. അപ്പം ഈ സർട്ടിഫിക്കറ്റ് നിങ്ങളെ കയ്യിൽ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, ഓൾറെഡി റിസൾട്ടൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. ഇനി റിസൾട്ട് ചെക്ക് ചെയ്യുന്ന ആ ഒരു സമയത്താണെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ പല കോഡുകളായിട്ടാണ് നിങ്ങളെ സർട്ടിഫിക്കറ്റിൽ കാണിക്കാറുള്ളത്. അതായത് S Y C, S Y C T, S Y C P ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുക. അതുപോലെ പാസ് എന്നുള്ള ആ ഒരു റിസൾട്ടിന് പകരം നിങ്ങൾക്ക് അവിടെ ഈ ഒരു ഐക്കൺ ആയിരിക്കും കാണുന്നുണ്ടാവാം. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്, എസ് വൈ സി എന്താണ്, എസ് വൈ സി ടി എന്താണ്, എസ് വൈ സി പി എന്താണ് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഇത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു വിഷയം പാസ്സായിട്ടില്ല എന്ന് തന്നെയാണ്. Subject yet to be cleared എന്നാണ് എസ് വൈ സി എന്ന് പറയുന്നതിന്റെ അർത്ഥം. അതുപോലെ എസ് വൈ സി പി എന്നാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ പ്രാക്ടിക്കലിന് നിങ്ങൾ പാസ്സായിട്ടില്ല, നിങ്ങൾക്ക് വേണ്ട മാർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ എസ് വൈ സി ടി എന്ന് കാണാൻ സാധിക്കും. എസ് വൈ സി ടി എന്ന് പറയുന്നത് subject yet to be cleared in theory എന്നാണ്. അപ്പം തിയറി എക്സാമിനും പ്രാക്ടിക്കൽ എക്സാമിനും രണ്ടിനും മാർക്ക് കുറവാണ്, പാസ്സായിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് അവിടെ എസ് വൈ സി എന്നായിരിക്കും കാണാൻ പറ്റുക. അപ്പൊ ഇതാണ് ഈ ഒരു കോഡിൽ നിങ്ങൾക്ക് നിങ്ങളെ സർട്ടിഫിക്കറ്റിൽ കാണുന്നത്. എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ N I O S exam എഴുതി റിസൾട്ടൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം പറയാണ്, നിങ്ങൾക്ക് എൻ I ഒസിൻ്റെ ഇതേപോലുള്ള അപ്ഡേഷൻ വീഡിയോസൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി റിസൾട്ടൊക്കെ വരാൻ പോവുകയാണ് നിങ്ങളുടെ. അപ്പം റിസൾട്ടൊക്കെ പെട്ടെന്ന് തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഓൾ കേരള ഗ്രൂപ്പ് ഉണ്ട്, ടെലഗ്രാം വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.